ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫാമിനും കൃഷിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാതും നമ്മളതിൽ കാര്യമായിട്ട് പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറി മെയിൻ റോഡിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അധികം വലിച്ചു നീട്ടലുകളൊന്നുമില്ലാതെ നമുക്ക് വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നത്തെ വീഡിയോയിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം നമ്മുടെ വീഡിയോയിൽ തന്നെ അടിപൊളി സൗണ്ടാണ്, പക്ഷികൾ കരയുന്നതും അവരുടെ ഇതൊക്കെ പ്രകൃതിയുടെ ഓരോ സൗണ്ടുകളൊക്കെ നമുക്ക് കാ കേൾക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാനിന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും കൊടുക്കാതിരുന്നത്. വരും, നമുക്ക് വീഡിയോ വിശദമായി ഒന്ന് കണ്ടു നോക്കാം. എല്ലാവിധ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു സ്ഥലം തന്നെയാണ്. കൂടാതെ ഈ പറമ്പിൽ ഒരു വീടുമുണ്ട്. ഓടിട്ട ഒരു പഴയ വീടാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഇതൊരു ജന്മന്തേറ് ഭൂമിയാണ്. വെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും ഉണ്ട്. കൃഷികൾക്ക് ആവശ്യമായിട്ടുള്ളതും വീട്ടാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. ഇതാണ് വീട്. വെള്ളം, വഴി, കറണ്ട് ഒക്കെ കൂടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇനി പുതിയ വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ കൃഷികൾ ചെയ്യാൻ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്താൻ ആട്, കോഴി, താറാവ്, അങ്ങനെ പശുക്കൾ, അങ്ങനെയൊക്കെയുള്ള ഫാമൊക്കെ നടത്താനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇവിടെ മുഴുവൻ റബ്ബർ മരങ്ങളായിരുന്നു. അപ്പോൾ മൂന്ന് മാസം മുന്നേ റബ്ബർ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി ഇപ്പോൾ കാലി സ്ഥലമായിട്ടാണ് കിടക്കുന്നത്. അതുകൂടാതെ കുറച്ച് പഴമരങ്ങൾ മുറിക്കാനായിട്ടുള്ളതുമുണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, തെങ്ങ്, അടയ്ക്കാമരം ഒക്കെ ആയിട്ടുള്ള കൃഷികളും ഇപ്പം നിലവിൽ അവിടെയുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളൊക്കെയാണ് ഉള്ളത്. കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ തന്നെ ആദായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ ഫാം നടത്തുന്നവർക്കും അല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്.
ഈ സ്ഥലത്തിൻ്റെ നാനൂറ് മീറ്റർ അകലത്തിൽ ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ജന്മന്തീർ ഭൂമിയാണ്. നാനൂറ് മീറ്റർ അകലത്തിൽ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. പകുതിയിൽ കൂടുതൽ നിരന്നതും ബാക്കി ചെറിയ നോർമൽ ചെരുവോട് കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. വീഡിയോ നമുക്ക് വിശദമായൊന്ന് കണ്ടു നോക്കാം. പറമ്പൊക്കെ ഇങ്ങനെയാണ്, നല്ല നിരന്നിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാ കൃഷികളും ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. റീപ്ലാന്റ് നടത്താനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ടൗണിനോട് ചേർന്നതും എല്ലാ വാഹനങ്ങളും എത്തുന്നതുമായിട്ടുള്ളതും കരണ്ട്, വെള്ളം വഴി എല്ലാ ഇതും കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നുമില്ലാതെ നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെറിയ ചെറിയ വിലകളിലുള്ള എല്ലാവിധ സൗകര്യത്തോടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ സ്ഥലത്തിനും അധികം വിലയൊന്നും ആകുന്നില്ല. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലമാണുള്ളത്. ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ സ്ഥലങ്ങൾ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് മാത്രമാണ്. ഇതിൽ വെള്ളം വഴി കരണ്ട്, അതുപോലെ റോഡ് സൈഡ്, ടൗണിനോട് ചേർന്ന്, അതുപോലെ കൃഷികൾക്കും ഫാമിനും വീട് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള വിലക്കുറവിലും ഒക്കെ ആയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. നമ്മൾ വിശദമായി തന്നെ അത്യാവശ്യം വിസ്തരിച്ച് തന്നെ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ചെന്ന് കാണുന്ന ഒരു ഫീൽ തന്നെ വീഡിയോ കാണുമ്പോൾ നമുക്കതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.